കേരളത്തിൽ DYFI നേതാവിനും രക്ഷയില്ലെന്ന് പ്രതിപക്ഷ നേതാവ്. അടൂരിലെ DYFI നേതാവിന്റെ മരണകാരണം പോലീസ് മർദ്ദനമാണ്. പൊലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് ക്രിമിനലുകളാണെന്നും മുഖ്യമന്ത്രി മൗനം തുടരുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പത്തനംതിട്ട ജില്ലയിലൊക്കെ ക്രിമിനലുകളാണ് പോലീസ് സ്റ്റേഷനുകൾ ഭരിക്കുന്നത്. ഇതിനൊന്നും ഒരു നടപടിയെടുക്കാതെ ഇത്രയും ദിവസമായിട്ട് മൗനത്തിന്റെ വാൽമീകത്തിൽ ഒളിച്ചിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. മറുപടി നിങ്ങളാണ് പോലീസ് ഭരി വകുപ്പ്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറുപടി പറയണം. പിണറായി വിജയൻ മറുപടി പറയണം. നിങ്ങൾ സ്റ്റാലിൻ ചമയണ്ട കേരളത്തിൽ. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല. പതിനാല് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ് പോലീസിന്റെ ക്രൂരത. എന്നിട്ട് മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടില്ല. അവർ തമ്മിലൊക്കെ പ- പരസ്പര വടംവലികളാണ്. ഒരു ഫോഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലല്ല കേരള പോലീസ് ഫംഗ്ഷൻ ചെയ്യുന്നത്. അതിനെ ഉപജാപക സംഘങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. ആ ഉപജാപക സംഘമാണ് ഈ കേരളത്തിലെ പോലീസിനെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് എന്ന് അഭിമാനത്തോടു കൂടി നമ്മളെല്ലാം പറഞ്ഞിരുന്ന കേരള പോലീസ് സ്റ്റാലിന്റെ ഗുലാഗിലെ പോലീസായി മാറി.